Chalissery Government Higher Secondary School പ്ലസ് ടു വിഭാഗം പൂർവ്വ വിദ്യാർത്ഥികൾ പത്തൊമ്പത് വർഷം ശേഷം ഒത്തുചേർന്നത് ആഹ്ലാദമായി. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് ഹയർ സെക്കൻഡറി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് തിരികെ എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചത്. സൗഹൃദത്തിന്റെ പുത്തൻ പ്രഭാതവുമായി സ്കൂളിലെത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ ക്ലാസ്സിലിരുന്ന് ആദ്യകാല ഓർമ്മകൾ പങ്കുവച്ചു. ഒരു ദിവസം മുഴുവനായി സ്കൂളിൽ ചെലവഴിച്ച പഴയ സഹപാഠികൾ പരസ്പരം കണ്ടുമുട്ടി. ബാച്ചിലെ പലരും പ്രൊഫഷണൽ ജീവിതത്തിൽ മികച്ചവരായി. പരസ്പരം ഓർമ്മകളും സ്നേഹവും പങ്കുവച്ചു. കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് തുടങ്ങിയ സംഗമം മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മുരുകദോസ് ഉദ്ഘാടനം ചെയ്തു. മുൻ ഹെഡ്മാസ്റ്റർ പരമേശ്വരൻ മുഖ്യാതിഥിയായി. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സ്പോർട്സ് കിറ്റിനുള്ള fund P T A president P V രജീഷിനെ convener Lajeesh P, joint കൺവീനർമാരായ സരിത P, Bijesh K എന്നിവർ ചേർന്ന് കൈമാറി. ആദ്യകാല അധ്യാപകരായ ഡോക്ടർ പി സി മോളു, പ്രേമുഷ രാഗം, അനിത, ബിദ, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മനോജ് മാസ്റ്റർ, രഞ്ജിത്ത് മാസ്റ്റർ എന്നിവരെ ആദരിച്ചു. സ്നേഹവിരുന്നും ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. വിവിധ കലാപരിപാടികളും ഉണ്ടായി. ക്യാമ്പസ് അലങ്കാരവും സ്കൂൾ കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചുള്ള ഫോട്ടോ പ്രദർശനവും വേറിട്ട കാഴ്ചയായി.